നമസ്കാരം. രണ്ട് ഫുട്ബോൾ മൈതാനങ്ങളുടെ വലിപ്പമുള്ള ഭീമൻ ചിന്നഗ്രഹം അതിവേഗത്തിൽ ഭൂമിക്ക് അരികിലേക്കെന്ന മുന്നറിയിപ്പുമായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ചിന്നഗ്രഹം സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് ഭൂമിക്ക് ഏറ്റവും അടുത്തുകൂടെ കടന്നു പോവുക. അസാധാരണമായ വലിപ്പവും വേഗവും ഉള്ളതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ ചിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാത നാസ നിരീക്ഷിച്ചു വരികയാണ്. എഴുന്നൂറ്റി ഇരുപത് അടി വ്യാസമുള്ള ഭീമൻ ചിന്നഗ്രഹമാണ് സെപ്റ്റംബർ പതിനഞ്ചിന് ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുന്നത്. രണ്ട് ഫുട്ബോൾ മൈതാനങ്ങളേക്കാൾ വലിപ്പമുണ്ട് ഈ ചിന്നഗ്രഹത്തിന്. മണിക്കൂറിൽ ഇരുപത്തി അയ്യായിരം മൈൽ വേഗത്തിലാണ് ഇതിന്റെ സഞ്ചാരം. എന്നാൽ ഈ ചിന്നഗ്രഹം ഭൂമിക്ക് യാതൊരു ഭീഷണിയുമാവില്ലെന്ന കണക്കുകൂട്ടലിലാണ് നാസ. ഭൂമിക്ക് ഏറ്റവും അടുത്തെത്തുമ്പോൾ പോലും ആറ് ലക്ഷത്തി ഇരുപതിനായിരം മൈൽ അകലമുണ്ടാകും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എന്നും ഭൂമിയും തമ്മിൽ. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള അകലത്തിന്റെ രണ്ട് ദശാംശം ആറ് ഇരട്ടി വരും ഈ അകലം. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ ചിന്നഗ്രഹത്തിന്റെ സഞ്ചാരപഥത്തിൽ വരുന്ന നേരിയ വ്യത്യാസം പോലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഭൂമിക്ക് സൃഷ്ടിക്കുമെന്നതിനാൽ നാസ കടുത്ത ജാഗ്രതയിലാണ്. നാസയുടെ near earth object observation programme കണ്ടെത്തിയത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ ചിന്നഗ്രഹത്തെ നാസ പിന്തുടരുകയാണ്. ഇതിന്റെ സഞ്ചാര വേഗവും വലിപ്പവുമാണ് നാസയെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. കാലിഫോർണിയയിലുള്ള ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ ചിന്നഗ്രഹത്തെ അത്യാധുനിക റഡാർ സംവിധാനങ്ങളും ഒപ്റ്റിക്കൽ ടെലിസ്കോപ്പുകളും ഉപയോഗിച്ച് സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നത്. യൂറോപ്യൻ സ്പേസ് ഏജൻസിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ ചിന്നഗ്രഹത്തെ നിരീക്ഷിക്കുന്ന ശാസ്ത്രക്കൂട്ടത്തിലുണ്ട്. എഴുന്നൂറ്റി ഇരുപത് അടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ ചിന്നഗ്രഹത്തിന്റെ വ്യാസം. ഏകദേശം അറുപത് നില കെട്ടിടത്തിന്റെ ഉയരത്തോളം വരും ഇത്. അടുത്ത കാലത്ത് ഭൂമിക്കരികിലൂടെ കടന്നുപോയ ചിന്നഗ്രഹങ്ങളിലെ ഏറ്റവും വലിയതാണിത്. ഭൂമിക്ക് അടുത്തെത്തുന്ന ബഹിരാകാശ വസ്തുക്കളെ നിരീക്ഷിക്കുന്ന നാസയുടെ നിയർ എർത്ത് ഒബ്ജക്ട് ഒബ്സർവേഷൻ പ്രോഗ്രാമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എൻ ചിന്നഗ്രഹത്തെ ആദ്യമായി തിരിച്ചറിയുന്നത്. എന്നാൽ ചിന്നഗ്രഹം ഭൂമിക്ക് യാതൊരു ഭീഷണിയും സൃഷ്ടിക്കില്ലെന്നാണ് നാസ കണക്കുകൂട്ടിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒ എന്റെ വലിപ്പം, ആകൃതി, ഘടന എന്നിവയെക്കുറിച്ച് പഠിക്കാനും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനും ഇതുവഴി സാധ്യമാകും. പഠനത്തിനായി നാസയ്ക്കൊപ്പം യൂറോപ്യൻ സ്പേസ് ഏജൻസിയും വിവിധ സർവകലാശാലകളും സഹകരിക്കുന്നുമുണ്ട്.